തൊടി നിറച്ചും കാട് കേറി, ഈലില്ലാത്ത ജീവികളും ഇല്ല. ഇതൊക്കെ ഒന്ന് വെട്ടി നശിപ്പിക്കാൻ പറഞ്ഞാല്. സപ്പോട്ട മൂത്ത എല്ലാം കടവാതിരി കൊണ്ടുപോയി. ഇതൊക്കെ തിന്നാൻ തന്നെ ആണ് ഉണ്ടാക്കിയത്. ചാമ്പക്കന്റെ ഇല ആണെ പുഴു തിന്നില്ലാണ്ടായിട്ട്. എന്റെ പഠിച്ചോനെ, പേരക്ക മൊത്തം കിളി കൊണ്ടുപോയി. ഒറ്റ ഒന്ന് കിട്ടിക്കില്ല. വലിയ പേരക്കേനു. ഇതൊക്കെ ആര് കാണേ? മാംഗോസ്റ്റിനാണെ പിന്നെ തീരെ ഇല്ല. ഇല്ലേമലാണെ ഉറുമ്പു. ഇത് ഞാൻ തന്നെ കേറി പറിക്കേണ്ടി വരില്ലേ? ഇക്കൊല്ലം ഒറ്റ മാങ്ങയും കിട്ടിയിട്ടില്ല. മോളിൽ ലേശം ഉണ്ട് തോന്നുന്നു. നിങ്ങൾക്ക് മോളിലോട്ട് നോക്കിക്കുന്ന സമയം കൊണ്ട് ആക്കൊന്ന് ഒടിച്ചു തന്നൂടെ? ഇതെല്ലാം അണ്ണാൻ കൊണ്ടുപോവാന്നല്ലാണ്ട് എന്ത്? ചക്കന്റെ കാര്യം പിന്നെ പറയണ്ട. കാക്കി അണ്ണാൻ അതിന് പണി തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി. നിങ്ങൾ തല്ലത് കേൾക്കുന്നുണ്ടോ മനുഷ്യ? നിങ്ങൾക്ക് വേണ്ടായിരിക്കൂ, എനിക്ക് കുട്ടികൾക്കും വേണോ. നാളെ താഴെ നിന്ന് കിട്ടിയിട്ട് എന്ത് മധുരേനു അതിന്.
सो जा राजकुमारी सो जा।
ഞാൻ ഇതുവരെ പറഞ്ഞു നിങ്ങൾ കേട്ടിക്കില്ല. ചക്കയും മാങ്ങയും എല്ലാം തിന്നിട്ടിക്ക് കിളിയും വവ്വാലും. തെങ്ങിന്റെ ചോട്ടിലാണെങ്കിൽ തിന്നിട്ട കരിക്ക് മാത്രം. നിങ്ങളിതെന്തേ കേൾക്കുന്നുണ്ടോ?
ഞാനിതെല്ലാം കേൾക്കുന്നുണ്ട്.
എന്നിട്ടെന്നാ ഒരു അനക്കവും ഇല്ല.
പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളെ സൃഷ്ടിച്ച ഈശ്വരൻ മനുഷ്യവർഗത്തെ സൃഷ്ടിച്ചതുപോലെ തന്നെ പക്ഷികളെയും മൃഗങ്ങളെയും മറ്റു ജീവജാലങ്ങളെയും സൃഷ്ടിച്ചിട്ടുണ്ട്. ഇവരെല്ലാം ഭൂമിയുടെ അവകാശികളാണ്. ഇവിടെ സഹവർത്തിത്വമാണ് ആവശ്യം.
നിങ്ങളിതും പറഞ്ഞു കുത്തിരുന്നോ?